വെള്ളക്കെട്ട് ദുരിതമൂലം ചേർപ്പ് പടിഞ്ഞാട്ടുമുറി GJB സ്കൂളിൽ പ്രവർത്തിക്കുന്ന ദുരിതാശ്വാസ ക്യാമ്പിലെ കുറച്ച് കുട്ടി മിടുക്കന്മാരാണ് തങ്ങൾ ചെയ്ത ഒരു പ്രവർത്തനത്തിൽ ഇപ്പോൾ അഭിനന്ദനങ്ങൾ ഏറ്റുവാങ്ങുന്നത്.
സ്കൂളിൽ പ്രവർത്തിക്കുന്ന ക്യാമ്പിൽ നിലവിൽ 59 കുടുംബങ്ങളിൽ നിന്ന് 133 അംഗങ്ങളുണ്ട്. ക്യാമ്പിലുള്ള ഊരകം കൊറ്റംകുളം പ്രദേശത്തെ താമസക്കാരായ നിരഞ്ജന ശബരിനന്ദൻ, തരുൺ കൃഷ്ണ, നന്ദ വിനീഷ്, രുദ്രദേവ്, ആദീശ്വർ എന്നീ കുട്ടികൾ തങ്ങൾ ക്യാമ്പിൽ ചെലവഴിച്ച സമയം വെറുതെയിരുന്നില്ല. സ്കൂൾ മതിലിലുണ്ടായിരുന്ന ചിത്രങ്ങൾ ചെളിയും പൂപ്പൽ പിടിച്ചും വൃത്തിഹീനമായി തുടങ്ങിയിരുന്നു. ഇതീ മിടുക്കർ വൃത്തിയാക്കിയാണിപ്പോൾ അഭിനന്ദനം ഏറ്റുവാങ്ങുന്നത്. രക്ഷിതാക്കളുടെയോ മുതിർന്ന ആളുകളുടെയോ യാതൊരു പ്രേരണയും കൂടാതെ ഇവർ നടത്തിയ പ്രവൃത്തി മറ്റു കുട്ടികൾക്കും സമൂഹത്തിനും മാതൃകയാണ്. കുട്ടികളുടെ ഈ പ്രവർത്തനത്തിന് അഭിനന്ദിച്ച് ചേർപ്പ് ബ്ലോക്ക് പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഹസീന അക്ബർ, അനിത അനിലൻ, DYFI Oorakam മേഖലാ സെക്രട്ടറി വൈശാഖ് ദാസ്, സ്കൂൾ പ്രധാനാധ്യാപിക ലതിക, ആശാവർക്കർ സുമതി, അംഗനവാടി ഹെൽപ്പർ സൗമ്യ എന്നിവർ സന്നിഹിതരായിരുന്നു.
ഇവര് ഇവിടെ ഈ സ്കൂളിന്റെ മതിലില് കുറച്ച് ചിത്രങ്ങളൊക്കെ വരച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് ഇങ്ങനെ പൂപ്പായൊക്കെ പിടിച്ച് കാണാൻ പറ്റാത്ത സ്ഥിതിയിലായിരുന്നു. അപ്പൊ കുട്ടികളത് കാണണമെന്നുള്ളൊരു ആഗ്രഹം കൊണ്ട് അവർ ആ പൂപ്പായൊക്കെ നന്നായി ഉരച്ച് കഴുകി വൃത്തിയാക്കി ആ ചിത്രങ്ങൾ അവിടെ ഉണ്ടെന്നുള്ളത് ബോധ്യപ്പെടുത്തി തന്നു. അത് അവരെ ആരും പറഞ്ഞ് പ്രേരിപ്പിച്ചിട്ടല്ല അവരത് ചെയ്തത്, അവർ സ്വന്തം ഇഷ്ടപ്രകാരം. അപ്പൊ ഈ കുഞ്ഞു മക്കള് അത് ചെയ്തത് വളരെയധികം സന്തോഷം ഉണ്ടാക്കുന്ന ഒരു പ്രവൃത്തിയാണ്. അപ്പൊ നമ്മൾ അവരെ അനുമോദിക്കാൻ വേണ്ടിയിട്ടാണ് ഇന്നിവിടെ എല്ലാവരും ഒത്തുചേർന്നത്. അപ്പൊ ഇന്നലെ ഞാനിവിടെ ക്യാമ്പിൽ വന്നപ്പോൾ ഇവരിങ്ങനെ പറഞ്ഞു, നമ്മുടെ കുട്ടികൾ ഇങ്ങനെ ഒരു കാര്യം ചെയ്തു എനിക്ക് കാണിച്ചു തന്നപ്പോ തോന്നി ഇവരെ അനുമോദിക്കണം. കാരണം ഇന്നത്തെ നമുക്കറിയാം, ഇന്ന് നമ്മൾ കേരളം കണ്ടുകൊണ്ടിരിക്കുന്നത് ഒരു കൂട്ടായ പ്രവർത്തനമാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ നമ്മുടെ കുഞ്ഞു മക്കളിൽ നിന്ന് തന്നെ ഇങ്ങനത്തെ ഒരു ഇതുണ്ടായാലാണ് വരും തലമുറയിൽ അവരത് പ്രാവർത്തികമാക്കുള്ളൂ. ഈ കുട്ടികൾ ചെയ്തത് നമ്മുടെ മൊത്തം അതായത് സമൂഹത്തിന് തന്നെ ഒരു മാതൃകയാണ് നമ്മുടെ മക്കൾ ചെയ്തിട്ടുള്ളത്.